ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. യേശുവിനെ കുറിച്ചുള്ള ഒരു കവിതയിൽ ഇങ്ങനെ പറയുന്നു: ഇത്ര ചെറുതാകാൻ എത്ര വളരണം. ചെറുപ്പത്തെയും വലിപ്പത്തെയും കുറിച്ച് വളരെ വ്യത്യസ്തമായുള്ള കാഴ്ചപ്പാടുകളുണ്ട്. രാജ്യം ഭരിക്കുന്ന മോശം ഭരണാധികാരിയാണോ അതോ തൻ്റെ ജോലി ആത്മാർത്ഥതയോടെ ചെയ്യുന്ന കൊത്തുപണിക്കാരനാണോ വലിയവൻ? വളരെ മനോഹരമായ ശില്പങ്ങൾ കൊത്തിയെടുക്കുമ്പോൾ ഇതിൽ ആരാണ് വലിയവൻ അല്ലെങ്കിൽ ചെറിയവൻ? തൻ്റെ ജോലിയിൽ മികവ് തെളിയിക്കുന്ന കൊത്തുപണിക്കാരനാണ് അലസനായി ജീവിച്ച് രാജ്യം തകർക്കുന്ന രാജാവിനേക്കാൾ വലിയവൻ. വർഷങ്ങളായി ഗുരുവിനൊപ്പമാണ് ശിഷ്യൻ്റെ താമസം. പഠനമെല്ലാം പൂർത്തിയാക്കി യാത്ര പറയാനെത്തിയപ്പോൾ ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, കൂടുതൽ ഉയരങ്ങളിലെത്താൻ ഇനി ഞാൻ എന്തു ചെയ്യണം? ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുന്നിൽ മുട്ടുകുത്തി, വളർന്നവർക്ക് മാത്രമേ ചെറുതാകാൻ കഴിയൂ. സ്വയം ചെറുതാകാൻ മാത്രം വളർച്ച അവരിൽ അനുദിനം സംഭവിക്കുന്നുണ്ട്. ആരെങ്കിലും ശുഷ്കിച്ച് ശക്തി ക്ഷയിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇടുങ്ങിയ മനസ്ഥിതിയും ഗർവും മൂലം മനസ്സിൻ്റെ സാധ്യതകൾ മങ്ങിയതുകൊണ്ടാണ്. ഒരറിവും ഒരിക്കലും പൂർണ്ണമാകില്ല. അടുക്കും തോറും ആഴത്തിലേക്കാണ് അറിവിൻ്റെ വേരുകൾ. ഒരു പഠനവും ഒരിക്കലും പൂർത്തിയാകുന്നില്ല. ഒന്ന് മറ്റൊന്നിലേക്ക് നയിക്കുക മാത്രമാണ്. പൂർത്തിയാകുന്നത് പാഠപുസ്തകവും പരീക്ഷയുമാണ്. അറിവിന് അവസാനമില്ല, ആരംഭം മാത്രമേ ഉള്ളൂ. വിനയമാണ് വിജയത്തിലേക്കുള്ള വഴി. വിവരമുള്ളവരുടെ പാണ്ഡിത്യം ബഹുമാനിക്കപ്പെടുമ്പോൾ വിനയമുള്ളവരുടെ ജീവിതം സ്നേഹിക്കപ്പെടും. അറിവില്ലെങ്കിലും ജീവിക്കാം. എന്നാൽ അനുസരണയും ഔചിത്യവുമില്ലെങ്കിൽ ജീവിതം നിയന്ത്രണാതീതമാകും. ആരോടും വിനയവും വിധേയവും ഇല്ലാത്തവർക്ക് ഒന്നിനെയും പൂർണ്ണമായി മനസ്സിലാക്കാനോ സ്വാംശീകരിക്കാനോ കഴിയില്ല. എല്ലാറ്റിനും സ്വന്തം വ്യാഖ്യാനങ്ങളും പദ്ധതികളുമായി മാത്രം നടക്കുന്നവരെ ആരു വിലമതിക്കാൻ? ഉയരങ്ങളിലെത്താൻ ആദ്യം താഴ്ച എന്തെന്നറിയണം. താഴെ നിലയുറപ്പിച്ച് ശീലിക്കണം. താഴ്വരയില്ലാതെ കൊടുമുടിയില്ല.